വൈകാതെ അടുത്തു വാ പാപിയേ, ആകാശത്തിൽ നിന്നു വിളിക്കുന്നിതാ. വിസ്താരനാളിൽ നിലനിൽപ്പാൻ നീയാ. ചിറ്റിമ്പം വെറുത്തു നിൻ രക്ഷ നീ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മാർച്ച് മാസം വിശ്വാസികളുടെ ജീവിതത്തിലെ അതിപ്രധാന കാലയളവായ വലിയ നോമ്പ് കാലത്തിൻ്റെ പ്രവേശന കവാടമാണ്. യേശുക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങൾ അനുഭവമാക്കുന്നതിനും അനുഗ്രഹപ്രദമായൊരു പുതിയ ജീവിതശൈലി രൂപപ്പെടുത്തുന്നതിനും ഉള്ള മുന്നൊരുക്കമാണ് നോമ്പ് ദിനങ്ങളിൽ നടക്കുന്നത്. വന്നുപോയ എല്ലാ പാപവും ഏറ്റുപറഞ്ഞ് രൂപാന്തരപ്പെട്ട ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ആഹ്വാനമാണ് നോമ്പ് നൽകുന്നത്. യെശയ്യാവ് നാൽപ്പത്തിനാല് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് നോമ്പുമായി ബന്ധപ്പെടുത്തി രണ്ട് ചിന്തകൾ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. ഒന്ന്, നോമ്പ് ആത്മപരിശോധനയുടെ സമയമാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ അനുസരണക്കേടിനെ ഓർപ്പിച്ചുകൊണ്ടാണ് യെശയ്യാ പ്രവചനം ആരംഭിക്കുന്നത്. പ്രവാചകനിൽ കൂടി യഹോവയായി ദൈവം പറയുന്നത്, ഞാൻ മക്കളെ പോറ്റി വളർത്തി, അവരോ എന്നോട് മത്സരിക്കുന്നു, എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. അയ്യോ, പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവൃത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ, അവർ യഹോവയായ യഹോവയെ ഉപേക്ഷിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു. യെശയ്യാവ് ഒന്നിൻ്റെ രണ്ട് മുതൽ നാല് വരെ. പാപത്തിൻ്റെ ഫലമായി അകന്നുപോയ തൻ്റെ ജനത്തെ മടക്കി വിളിക്കുന്ന ദൈവത്തെയാണ് നാൽപ്പത്തിനാലാം അധ്യായത്തിൽ കാണുന്നത്. മടക്കി വിളിക്കുവാനുള്ള കാരണം, ഞാനാണ് നിങ്ങളെ ഉളവാക്കിയത്, ഞാനാണ് നിങ്ങൾ ഗർഭത്തിൽ നിങ്ങളെ ഗർഭത്തിൽ ഉരുവാക്കിയത്, നിങ്ങളെ സഹായിച്ചതും ഞാനാണ്. ഇതുതന്നെയാണ് നമ്മോടും പറയുന്നത്, നിന്നെ നിർമ്മിച്ചവനും നിന്നെ സഹായിക്കുന്നവനും ഞാനാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. നമ്മുടെ കഷ്ടതയിൽ, രോഗത്തിൽ, ബുദ്ധിമുട്ടുകളിൽ എല്ലാം വീഴാതെ സൂക്ഷിച്ച ദൈവം, സാധ്യതകളെല്ലാം അസ്തമിച്ചപ്പോഴും ധൈര്യപ്പെടുത്തിയ ദൈവം, അപ്പനും അമ്മയും സഹോദരങ്ങളും സ്നേഹിതരും എല്ലാം അകന്നുപോയപ്പോഴും കൂടെ നടന്ന ദൈവം. ഇന്നത്തെ നിലയിൽ നാം എത്തിയത് എങ്ങനെയാണ്?
നമ്മുടെ കഴിവുകൊണ്ടാണോ? കഴിഞ്ഞകാല ജീവിതത്തിൽ നമ്മുടെ സ്ഥിതി എന്തായിരുന്നു? ഇന്നത്തെ ധനസമൃദ്ധിയിൽ അതെല്ലാം മറന്നിരിക്കുകയല്ലേ? വന്ന വഴിയും ചവിട്ടിക്കയറിയ പടവുകളും മറക്കുവാൻ പാടില്ല. പഴയ ജീവിതത്തെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ എല്ലായ്പ്പോഴും ആവശ്യമാണ്. നോമ്പ് കഴിഞ്ഞ കാലങ്ങളെ ഓർപ്പിക്കുന്നു. നമ്മിലേക്ക് നോക്കി തെറ്റുകളെ തിരിച്ചറിയുന്ന ദിനങ്ങളായിരിക്കട്ടെ നോമ്പിൻ്റെ ദിനങ്ങൾ. ഒരാത്മപരിശോധന നമുക്ക് നടത്താം. വന്നുപോയ കുറവുകളെ തിരിച്ചറിയുന്ന സമയമായി നോമ്പ് ദിനങ്ങൾ തീരട്ടെ. രണ്ട്, നോമ്പ് ദൈവത്തിങ്കിലേക്ക് തിരിയുവാനുള്ള സമയമാണ്. യഹോവയെ ദൈവം പറയുന്നത്, ഇസ്രായേലേ, നീ എൻ്റെ ദാസനാണ്, ഞാൻ നിന്നെ മറന്നു കളയുകയില്ല. ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. നീ എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക. നാൽപ്പത്തിനാലാം അധ്യായം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ദൈവം തൻ്റെ ജനത്തെ ഒരിക്കലും മറക്കില്ല, ഉപേക്ഷിക്കില്ല. തൻ്റെ ജനം പാപ അവസ്ഥയിൽ നിന്ന് മടങ്ങി വരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രവാചകന്മാരിൽ കൂടി ദൈവം നൽകിയ ആലോചനകളെല്ലാം മടങ്ങി വരിക, ദൈവത്തിങ്കിലേക്ക് തിരിയുക എന്നതായിരുന്നു. സാറായെ വിട്ട് ഓടിപ്പോയ ഹാഗാറിനോട് ദൈവം പറയുന്നത്, നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്കുക. ഉൽപ്പത്തി പതിനാറിൻ്റെ ഒൻപത്. യേശുവിനെ അറിയില്ല എന്ന് മൂന്ന് വട്ടം തള്ളിപ്പറഞ്ഞ് അകന്നുപോയ പത്രോസിനെ തിരിഞ്ഞു നോക്കി യഥാസ്ഥാനപ്പെടുത്തിയവനാ നമ്മളുടെ കർത്താവ്. നാം ഓരോരുത്തരുടെയും മടങ്ങി വരവിന് വേണ്ടി കർത്താവ് കാത്തിരിക്കുന്നു. പിതാവിൽ നിന്ന് തൻ്റെ ഓഹരി എല്ലാം വാങ്ങി അവ വിറ്റ് ലഭിച്ച സമ്പാദ്യവുമായി കൂട്ടുകാരോടൊത്ത് ദുർജീവിതം നയിച്ച് അകന്നുപോയ മകനെ കാത്തിരിക്കുന്ന പിതാവ് തന്നെയാ നമ്മുടെ കർത്താവ്. മകൻ തിരിച്ചു വന്നപ്പോൾ പിതാവിനുണ്ടായ സന്തോഷം എത്ര വലുതായിരുന്നു. മേൽത്തരം വസ്ത്രവും കാലിന് ചെരുപ്പും കൈക്ക് മോതിരവും ഇട്ട് കാളക്കുട്ടിയെ അറുത്ത് വിരുന്ന് ഒരുക്കി ആനന്ദിക്കുന്ന പിതാവ്. ഈ പിതാവിനെ പോലെ തന്നെയാണ് സ്വർഗീയ പിതാവും. പാപത്തിൽ വീണുപോയ നമ്മെ വീണ്ടെടുക്കുവാൻ കർത്താവ് സഹിച്ച ത്യാഗം എത്ര വലുതായിരുന്നു. കൈകാലുകളിൽ അടിച്ചു കയറ്റിയ കാരിരുമ്പാണിയും തലയിൽ ആഴത്തിൽ തുളച്ചു കയറിയ മുൾക്കിരീടവും ചാട്ടവാറടിയേറ്റ് കീറിമുറിഞ്ഞ ശരീരവും നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും വാക്കുകളും കേട്ട് ക്രൂശിലെ വേദന സഹിച്ചത് എന്നെയും നിന്നെയും വീണ്ടെടുക്കുന്നതിനായിരുന്നു.
നാം മടങ്ങി വരുമ്പോൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിലുണ്ടാകുന്ന സന്തോഷം എത്ര അധികമായിരിക്കും. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം. നമ്മുടെ മടങ്ങി വരവ സ്വർഗത്തെ സന്തോഷിപ്പിക്കുന്നത്. ഈ നോമ്പിൽ ദിനങ്ങൾ നമ്മുടെ മടങ്ങി വരവിൽ കൂടി സ്വർഗം സന്തോഷിക്കുന്ന അവസരങ്ങളായി തീരട്ടെ. കർത്താവേ, ആത്മപരിശോധന നടത്തി തെറ്റുകളെ തിരുത്തി ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്ന ദിനങ്ങളായി നോമ്പിൻ ദിനങ്ങൾ തീരുവാൻ സഹായിക്കണമേ. ആമേൻ.
വൈകാതെ കൃപയ്ക്കു തൽക്ഷണം നീ വാ. ആകാത്തവർക്കുണ്ട് കാരുണ്യക്കടൽ. വില കൂടാതെ കാതിൽ കോരിക്കൊള്ളാം. കാലക്കിയാൽ പോന്നിൻ കളങ്കമെല്ലാം.